ഇനി അങ്ങോട്ട് നിങ്ങളുടെ ബിസിനസ് വളരാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആവശ്യമാണ്. വെറും വെബ്സൈറ്റ് ഉണ്ടാക്കുന്നതും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതും മാത്രമാണോ ഡിജിറ്റൽ മാർക്കറ്റിംഗ്?
Huh?
അല്ല അല്ലേ?
Wow, మీ చిరునవ్వు.
നോർമലി എല്ലായിടത്തും പഠിപ്പിക്കുന്ന content marketing, social media marketing, Google ad, Meta ad ഇതൊന്നുമല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മൊബൈൽ ഫോട്ടോഗ്രാഫി and വിഡിയോഗ്രഫി, എഡിറ്റിംഗ് തുടങ്ങിയ INDUSTRY DEMAND സിലബസ് ആണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
Wow, nice.
Yes, join 3 months digital marketing from Skillage Digital Academy. നിങ്ങളുടെ ബിസിനസ് ശരിയായ ഓഡിയൻസിലേക്ക് എത്താനും കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളുടെ ബ്രാൻഡ് ലോകം മൊത്തം ശ്രദ്ധിക്കാനും ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് സഹായിക്കും. വളരെ കുറഞ്ഞ ഫീസിൽ എക്സ്പേർട്ട് ഫാക്കൽറ്റീസിന്റെ റിയൽ ക്ലയന്റ്സ് വർക്ക് ചെയ്ത് ഈസിയായി പഠിക്കാം. നിങ്ങളുടെ പ്രൊഡക്റ്റിനുള്ള ആവശ്യക്കാർ ഇവിടെയുണ്ട്. നിങ്ങൾ എവിടെയുണ്ടെന്ന് അവരറിയണ്ടേ? Join right now.
Ah.
Wow, up.